നമ്മളവിടെ ഈ ജബോങ് കത്തിക്ക് വെട്ടുമ്പോൾ ഇത് നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിന് നമ്മൾ ഇങ്ങനെ ആണ് നമ്മൾ വെട്ടാറുള്ളത് കാണിച്ചു തന്നു. ഇനി നമ്മൾ മൂന്നടി ഉയരത്തിലൊക്കെ കിടക്കുന്ന താഴ്ത്തു വരുന്ന മരം നമ്മൾ വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പോവുക. ഇത് ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ആദ്യം ഇതിങ്ങനെ വെച്ച് മുൻകാന എടുക്കുക. മുൻകാന കുത്തി ശേഷം ഇതിങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഈ ഈ ഇടുക്കിയിലുള്ള മിക്ക മരങ്ങളും താത്തിയിട്ടേക്കുന്നതുകൊണ്ട് താഴോട്ടുള്ള വെട്ടുന്നത് ഈ കത്തി ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ആ ഇങ്ങനെ മേളിലേക്ക് പിടിച്ച് വേണം അത് വെട്ടാൻ. ഇനി നമ്മൾ പറയാൻ പോകുന്നതായൊരു കാര്യം, തോട്ടം ഉടമകൾക്ക് ലാഭകരമായ രീതിയിലൂടെ എങ്ങനെ ഈ തോട്ടം നമുക്ക് സൂക്ഷിക്കാം എന്നുള്ള കാര്യമാണ്. എല്ലാ തോട്ട ഉടമകളും കൂടുതൽ ഓവർ മരമുള്ളവർക്ക് സ്വന്തമായിട്ട് ചിലപ്പോൾ വെട്ടാൻ പറ്റിയില്ല എന്ന് വരും. എങ്കിലും ഒരു ഇരുന്നൂറ് മുന്നൂറ് മരമുള്ളവർക്കൊക്കെ സ്വന്തമായിട്ട് റബ്ബർ ബോർഡിൻ്റെ കീഴിൽ ഇത് പോയി പഠിക്കണം. അതിൻ്റെ ട്രെയിനിങ്ങിന് പോയി പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ ഇടുക്കി ജില്ലയിലൊക്കെ അത് പ്രത്യേകിച്ച് വരാൻ പോവുകയാണ്. അതിനൊക്കെ വേണ്ടി പ്രത്യേക നിയോഗങ്ങൾ പ്രത്യേകിച്ച് സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ്. പഠിച്ചാൽ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാ തന്നെ വെട്ടുകാരില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകാനുള്ളതായ കാര്യം, വെട്ടുകാരെ കിട്ടാനില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ റബ്ബർ വെട്ടുമ്പോൾ ഇത്ര രീതിക്കൂടെ വെട്ടാവുള്ളൂ എന്നുണ്ട്. അതായത് ഡെയിലി ഇത് വെട്ടാൻ പാടില്ലല്ലോ. ഡെയിലി വെട്ടാൻ പാടില്ലാത്തതുകൊണ്ട് ഒരു വെട്ടുകാരൻ ഇന്ന് വെട്ടിക്കഴിഞ്ഞാൽ നാളെ അദ്ദേഹത്തിന് ജോലിയില്ലാത്തതുകൊണ്ട് വേറെ പണിക്ക് പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിന് ആ ചെയ്ത പണി തീർക്കാൻ പറ്റാ പറ്റാത്തതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെയാണ് ഈ വെട്ടുകൾ മുടങ്ങിപ്പോണേ. അപ്പോൾ ഈ വെട്ടുകൾ മുടങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വെട്ടുകാരൻ ഒരു നാലഞ്ച് തോട്ടമെങ്കിലും വെട്ടാനുള്ള തോട്ടങ്ങൾ അദ്ദേഹം കണ്ടെത്തിയാൽ, അത് ഇഷ്ടംപോലെ ഉണ്ട്, കണ്ടെത്തിയാൽ അദ്ദേഹത്തിനെന്നും വെട്ടാൻ പറ്റും. ഇപ്പം ഇവിടെ വെട്ടി ഇത് പിറ്റേ ദിവസം നാളെ വെട്ടാൻ പറ്റില്ല, പിറ്റേ ദിവസം വേറെ തോട്ടത്തിൽ പോയി അദ്ദേഹത്തിന് വെട്ടാം. അപ്പോൾ ആ തോ അങ്ങനെ അത് കണ്ടെത്തേണ്ടതും ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു മുതലാളിക്ക് ഈ പണി പഠിച്ചാൽ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ആ മരം വെട്ടാം. ഇന്നത്തെ കാലത്ത് കൂലി ഒരു പ്രശ്നമാണ്. ഞാനൊക്കെ റബ്ബർ വെട്ടാനായിട്ടൊക്കെ ആകുമ്പോൾ ഇരുപത്തഞ്ച് പൈസയായിരുന്നു ഒരു മരത്തിന്. ഇന്നിപ്പോൾ ഇടുക്കി ജില്ലയിൽ നാല് രൂപ, ഏറ്റവും കുറഞ്ഞ് മൂന്ന് രൂപ കൂലിയായി. പിന്നെ അത്ര നിരപ്പുള്ള പ്രദേശത്തൊക്കെയാണ് രണ്ട് രൂപ, രണ്ട് രണ്ട് രൂപയ്ക്കില്ല രണ്ടായിരം രൂപ, മൂന്ന് രൂപ ഏറ്റവും കുറഞ്ഞതായി, നാല് രൂപയ്ക്കൊക്കെ കിടക്കണ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അത് കൂലിക്ക് കൂലി കൂടാനുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒരു മേസ്തിരിമാരുടെ കൂടെ കയ്യാളായിട്ട് പോയാൽ ആയിരം രൂപ കൂലിയാണ്. അപ്പോൾ ആയിരം രൂപ കൂലി ആയതുകൊണ്ട് ഒരു ഏത് പണിക്കാരനും ആയിരം രൂപ കിട്ടണം എന്നുള്ളൊരു മോഹം വന്നതുകൊണ്ടാണ് ഈ വെട്ടുകാർക്കും ഇപ്പോൾ ആയിരം രൂപ കിട്ടണം എന്നുള്ള. ആയിരം രൂപ വെട്ടുകാർക്ക് കിട്ടണമെങ്കിൽ ആയിരം രൂപയുടെ എത്ര മരം വെട്ടിയാലാണ് ആയിരം രൂപ കിട്ടുക? അപ്പോൾ കൂലി കൂടുതൽ. അതുപോലെ ഈ സാ റബ്ബറിന് റബ്ബറിന് ആൾക്കാർ പറയണത് വളരെ വില കുറവാണ് എന്നാണ് പറയണത്. സാധാരണ റബ്ബറിൻ്റെ വില ഇപ്പോൾ നൂറ്റി എൺപത്തി മൂന്ന് രൂപ ഒരു കിലോ റബ്ബറിനുണ്ട്. ഒരു കിലോ റബ്ബറിന് നൂറ്റി എൺപത്തി മൂന്ന് രൂപ ഉണ്ടെങ്കിൽ നൂറ്റി എൺപത് രൂപ എന്തായാലും കിട്ടും ഫോർ ഷീറ്റിന്. അപ്പോൾ നൂറ്റി എൺപത് രൂപ ഒരു കിലോയ്ക്ക് കിട്ടുമ്പം സത്യത്തിൽ അതൊരു കുറവാണോ? അതൊരു കുറവല്ല. കാരണം ഇന്നിപ്പോൾ പിന്നെ എല്ലാ പിന്നെ സാധനങ്ങൾക്കും അതിൻ്റേതായ ഇപ്പോൾ അതേ കാപ്പിക്കുരു ആയി. കാപ്പിക്കുരുവിന് കിലോയ്ക്ക് ഇരുന്നൂറ് ചില്ലാനേ ഉള്ളൂ. അപ്പോൾ റബ്ബർ എന്ന് പറയുന്നത് കാപ്പിക്കുരു പോലെ, കാപ്പിക്കുരു വർഷത്തിൽ ഒന്നല്ലേ കിട്ടുകയുള്ളൂ. ഇത് കിട്ടുന്നത് ഒന്നരാടം കിട്ടുകയല്ലേ? അതിൻ്റെ വ്യത്യാസം നോക്കുക. പക്ഷെ കൂലി കൂടുതലാണ്. കൂലിയാണ് ഈ പ്രശ്നത്തിൽ വന്ന് നിൽക്കുന്നത്. കൂലി, വിലക്കയറ്റം, ഇതൊക്കെയാണ് മനുഷ്യന് ഇത് കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകണേ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ റബ്ബറിനെ നിലനിർത്തണമെങ്കിൽ ഓരോ മുതലാളികളും അവർ അവർ ഇത് വെട്ടുപഠിക്കണം. വെട്ട് പഠിച്ചാൽ ഇവർക്ക് ഇത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ സ്ത്രീകൾ റബ്ബർ ബോർഡിൻ്റെ കീഴിൽ വെട്ട് പഠിച്ച് അവർ വെട്ടാൻ തുടങ്ങി അവർക്ക് ഒരു ദിവസം ആയിരം രൂപയ്ക്ക് വെട്ടാം. അവരെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവരെ പണികൾ തീരുകയും ചെയ്യും. അപ്പോൾ ഇതിനൊരു പ്രോത്സാഹനം കൊടുക്കാനോ ഇത് ഒരു നിലവിൽ ഈ സത്യം ഇന്ന് വെളിയിൽ കൊണ്ടുവരാനോ ഇതിലേക്ക് ആയ ഒരു വസ്തുതയിലേക്ക് ഇറങ്ങാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു പ്രോത്സാഹനം ജനത്തിനറിയത്തില്ല. ഇതിന് ഉടമസ്ഥന് ഇപ്പോൾ ഉടമസ്ഥന് ശരിക്കും പറഞ്ഞാൽ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഉടമയ്ക്ക് റബ്ബർ ബോർഡ് അൻപത് രൂപ ഒരു കിലോ റബ്ബറിന് കൊടുക്കുന്നുണ്ട്, സബ്സിഡി കൊടുക്കുന്നുണ്ട്. ആ സബ്സിഡി വളത്തിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഒരു കിലോ റബ്ബർ കൊടുത്തതിൻ്റെ റെസിപ്റ്റ് നമ്മൾ കൊണ്ടുവന്ന് സൊസൈറ്റി കൊടുത്താൽ ഗവൺമെൻറ് അമ്പത് രൂപ സബ്സിഡിന് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ പതിനെട്ട് പതിനെട്ടായിരം കിലോ റബ്ബർ ഒരു കർഷകന് ഒരു വർഷം കൊടു കൊടു കൊടുക്കാം, അതിനുള്ള പൈസ കൊടുക്കും. പതിനെട്ട് കിലോ, പതിനെട്ടായിരം കിലോ, അതാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഇത് പല ഉടമസ്ഥന്മാരും ഇവിടെ റബ്ബർ റബ്ബറിൻ്റെ എന്നാ കൃഷി രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ റബ്ബർ ടാപ്പിങ് ടാപ്പിങ്ങുകാർക്ക് ഇൻഷുറൻസ് ഉണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് സഹായമുണ്ട്. ഒത്തിരി ഇന്ത്യ ഗവൺമെൻറ് ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ ഇതിൽ ഇതിന് ബോധം ഉണ്ടാകാത്തത് കൊണ്ടാണ് ഈ ജനത്തിന് ഇതിൻ്റെ ആ ഇതിൻ്റെ ഫലം എടുക്കാ അറിയാത്തത് കൊണ്ടുമാണ്. ആ ഫലം ശരിക്കും എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് ഇതൊരു റബ്ബറാണ്. ഈ റബ്ബറിൽ ഈ മരത്തിൽ നമുക്ക് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം പാല് കിട്ടിയാൽ നൂറ്റമ്പത് ഗ്രാം ഷീറ്റ് കൂട്ടിക്കോ, നൂറ്റി അൻപത് ഗ്രാം ഷീറ്റ് നമുക്ക് ഈ മരത്തിൽ നിന്ന് മുന്നൂറ്റമ്പത് പാലിൽ നിന്ന് ഷീറ്റ് നമുക്ക് ഡ്രൈ ഡി ആർ സി നമുക്ക് ഉണങ്ങിയ ഷീറ്റ് കിട്ടുമ്പോൾ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഒരു മരം ഒരു വർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് നൂറ്റമ്പത് നൂറ്റമ്പത് വെട്ടാണ് ഒരു മരത്തിൻ്റെ കണക്ക് ശരിക്കും. നൂറ് വെട്ട് കൂട്ടിയാൽ ചിരട്ടയാണ്, തൊള്ളായിരത്തിൻ്റെ ചിരട്ട നിറയെ പാല് കിട്ടണം. അപ്പോൾ തൊള്ളായിരം കൂട്ടണ്ട, ഒരു മുന്നൂറ്റമ്പത് കൂട്ടിക്കും ആവറേജ്. മുന്നൂറ്റമ്പത് പാലിനെ നമ്മൾ ഉറയൊഴിച്ചാൽ നമുക്ക് നൂറ്റമ്പത് ഗ്രാം ഷീറ്റ് കിട്ടും. നൂറ്റി അമ്പത് ഗ്രാം ഷീറ്റ് നൂറ്റമ്പത് വെട്ട് കൂട്ടണ്ട, സാധാരണ നൂറ്റി ഇരുപത്തഞ്ച് വെട്ട് എങ്ങനെയും റബ്ബറെ ഒരു വർഷം കിട്ടും. നൂറ് വെട്ട് കൂട്ടിക്കോ, നൂറ് ഇൻറ്റു നൂറ്റമ്പത് ഗുണിച്ചാൽ പതിനയ്യായിരം രൂപയാണ് ഒരു റബ്ബറിൽ നിന്ന് ആ ഉടമയ്ക്ക് ലഭിക്കുന്നത്.